കേരളത്തിൽ ഇന്ന് കനത്ത മഴയ്ക്കും റെഡ് അലേർട്ട്.
കേരളം കനത്ത മഴയുടെ പിടിയിലായിരിക്കുന്നു. ഇന്നും അടുത്ത ദിവസങ്ങളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതായി ഇന്ത്യൻ കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ന് തൃശൂർ മുതൽ തിരുവനന്തപുരത്തേക്കുള്ള ജില്ലകളിൽ തീവ്രമായ മഴ തുടരുകയാണ്. അറബിക്കടലിൽ രൂപം കൊണ്ടുള്ള ന്യൂനമർദ്ദം മൂലമാണ് വടക്കൻ കേരളത്തിൽ മഴ കൂടുതൽ ശക്തമായത്. ഇത് നിമിഷങ്ങൾക്കുള്ളിൽ കനത്ത മഴയിലേക്കും കാറ്റിലേക്കും കാരണമായി. നദികളുടെ ജലനിരപ്പ് ഉയരുന്നുണ്ട്. മലകയറ്റ മേഖലകളിൽ മണ്ണിടിച്ചിലിന്റെ സാധ്യത ഉണ്ട്. ഉദ്യമ മേഖലകളിലും തീരദേശ പ്രദേശങ്ങളിലും താമസിക്കുന്നവർ കൂടുതൽ ജാഗ്രത പാലിക്കണം. ചെറുതോണി, പെരിയാർ, കബിനി, പമ്പ തുടങ്ങിയ അണക്കെട്ടുകളിൽ ജലനിരപ്പ് ആശങ്കാജനകമായി ഉയരുന്നുണ്ട്. പാചകവാതക വിതരണവും വൈദ്യുതി ബന്ധവും പല പ്രദേശങ്ങളിലും തടസ്സപ്പെട്ടിട്ടുണ്ട്. അവശ്യ സാഹചര്യമുള്ളവർ മാത്രമേ യാത്ര തുടരാൻ പാടുള്ളൂ. നാട്ടുവഴികളും ഉൾപ്പെടെ പല റോഡുകളും തകർന്നിട്ടുണ്ട്. അതിനാൽ അതത് ജില്ലകളിലെ ദുരന്തനിവാരണ അതോറിറ്റികൾ നൽകിയ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യൂ. മഴക്കാലം സുരക്ഷിതമായി കടക്കാം. തുടർച്ചയായ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.